എന്ന് പറഞ്ഞാൽ ഹൃദയപക്ഷമാണ്. ഹൃദയപക്ഷത്തുള്ള ആളുകൾ കവിത എഴുതുക, അല്ലെങ്കിൽ കഥ എഴുതുക, നോവൽ എഴുതുക, സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ വ്യാപരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റൊന്നുമല്ല. SK Pottekkatt തുടങ്ങി ഇങ്ങോട്ടുള്ള മഹാരഥന്മാരൊക്കെ വലിയ എഴുത്തുകാരും സാഹിത്യകാരുമായിരുന്നു. ഏറ്റവും ഒടുവിൽ എടുത്തു പറയത്തക്ക ഉദാഹരണം മുൻ മന്ത്രി G സുധാകരനായിരുന്നു. അദ്ദേഹം കവിതകൾ ധാരാളം എഴുതിയിട്ടുണ്ട്, എഴുതുന്നുമുണ്ട്. ഏറ്റവും നമുക്ക് പ്രത്യക്ഷത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ള ഉദാഹരണമായി ഞാൻ എടുത്തു പറയുന്നത് മന്ത്രി R ബിന്ദുവിൻ്റെ കവിതയും ആ മന്ത്രിയുടെ കവിതയെക്കുറിച്ചുള്ള വിശകലനവുമാണ്. മന്ത്രി കവിത എഴുതുന്നതിൽ ചില ആളുകൾക്ക് വലിയ വിഷമമാണ്. ചില ആളുകൾ മന്ത്രിയെ ട്രോളുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ വിഷമം പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ മന്ത്രിയെ ട്രോളുന്നത് എന്ന് ചിന്തിക്കുകയാണ് ഞാനും. മന്ത്രിയുടെ കവിത ജി സുധാകരൻ മന്ത്രിയുടെ കവിതയുമായി താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ, ഞാനും കവിയായതുകൊണ്ട് പറയുകയാണ്, ഞാനും വല്ലപ്പോഴും കവിത എഴുതുന്ന വ്യക്തിയായതുകൊണ്ട് പറയുകയാണ്, മന്ത്രിയുടെ കവിത മികച്ച് നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഒരു പക്ഷേ എങ്കിൽ മന്ത്രിയുടെ പ്രസംഗത്തെക്കാൾ വളരെ മനോഹരമാണ് മന്ത്രിയുടെ കവിത. മന്ത്രി ആ കവിത അവതരിപ്പിക്കാതിരുന്നുവെങ്കിൽ കുറെ കൂടി കേമമായേനെ. കാരണം വായിക്കുന്ന ആളുകൾ അവർക്ക് തോന്നും പോലെ കവിത വായിച്ച് ആസ്വദിക്കുന്നവരാണ്. കവിതയ്ക്ക് അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ കവിത അവതരിപ്പിക്കുമ്പോൾ കവിക്ക് കവിയുടേതായ ഇഷ്ട അനിഷ്ടങ്ങളുണ്ട്. കവിത വളരെ ഹൃദ്യമായിരുന്നു, വളരെ ഭംഗിയുള്ള കവിതയാണ്, മന്ത്രിക്ക് എഴുതാം. പക്ഷെ അതിനകത്ത് ഇന്ദു മേനോൻ്റെ ഒരു കവിതയുണ്ട്. മന്ത്രിയെ ട്രോളുന്നത്, മന്ത്രി എഴുതുന്നത് എന്തിനാണെന്നൊക്കെ പലരും എഴുതുന്നുണ്ട്. അത് ഇന്ദു മേനോൻ മന്ത്രിയെ കളിയാക്കിയതാണോ എന്നൊക്കെ സംശയിക്കാം നമുക്ക്. ഇങ്ങനെ ചില ആളുകൾ മന്ത്രിയെ എന്താണ് പുകഴ്ത്തുന്നത് പോലെ വന്നിട്ട് ഇകഴ്ത്തി കെട്ടുകയാണോ എന്നൊക്കെ നമുക്ക് തോന്നാം. പല ആളുകളും സമൂഹത്തിൻ്റെ നാനാ കോണുകളിൽ നിന്ന് മന്ത്രിയുടെ കവിതയെ വിമർശിച്ചുകൊണ്ടും അതുപോലെ തന്നെ ശ്ലാഘിച്ചുകൊണ്ടും ആളുകൾ എഴുതുന്നുണ്ട്. ഏതായാലും യോഗനാദം ആ കവിതയും അതുപോലെ തന്നെ ആ കവിതയുടെ പോസ്റ്റുമൊക്കെ ഈ വാർത്തയുടെ താഴെ ലിങ്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. പ്രേക്ഷകർക്ക് വിലയിരുത്താം. ഏതായാലും മന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഈ പ്രസംഗിക്കുന്നതിന് പകരം മന്ത്രി ഒരു കവിത എല്ലാ വേദിയിലും ചൊല്ലണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കവിത ഭൂലോകം. എന്തിനാണ് നിനക്ക് എൻ്റെ വാക്കുകളോട് ഇത്രമാത്രം പക, വെറുപ്പ്, ഭയം? വാക്കുകൾ പിരിച്ചുകെട്ടിയ സ്നേഹപാശം കൊണ്ടല്ലേ നീ എൻ്റെ കഴലുകെട്ടിയത്, കഴുത്തു മുറുക്കി കുരലൊതുക്കിയത്? അങ്ങനെയല്ലേ എൻ്റെ വാക്കുകൾ ഒളിവിൽ പോയത്? വാക്കുകൾ അവ പാവങ്ങളല്ലേ? കെട്ടുപൊട്ടിച്ച് പുറത്തു വന്നതിൻ്റെ ആനന്ദമാണ് അവയ്ക്ക്.
കുട്ട കമഴ്ത്തിയിട്ടടച്ച കോഴിക്കിടാങ്ങളെ തുറന്നു വിടുമ്പോൾ അവ പായുന്നതുപോലെ. അവസാനത്തെ പീരിയഡും കഴിഞ്ഞ് കൂട്ടമണിയടിക്കുമ്പോൾ കുട്ടികൾ ചിതറിയോടുന്നതുപോലെ. ഒറ്റനൂലിൽ കൊരുത്തെടുത്ത മുത്തുമാല പൊട്ടുമ്പോൾ മുത്തുമണികൾ നാലുപാടും ചിതറിത്തെറിക്കും പോലെ. എൻ്റെ വാക്കുകൾ കെട്ടുപൊട്ടി ചിതറട്ടെ. അവ പാവങ്ങളല്ലേ. നീ ഒന്ന് തെരഞ്ഞു നോക്കൂ, ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. സമയമെടുത്ത് സാവകാശം സമാധാനപൂർവം നോക്കൂ.